ടെലിവിഷൻ താരങ്ങളായ ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധരും കഴിഞ്ഞ നവംബറിലാണ് വിവാഹിതരായത്. ആദ്യ വിവാഹത്തിൽ ഒരു മകളും മകനുമുണ്ട്. ഇരുവരെയും സ്വന്തം മക്കളെ പോലെ തന്നെയാണ് ക്രിസ് വേണുഗോപാൽ കാണുന്നത്. ഇരുവരും തങ്ങളുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുമുണ്ട്. ഇപ്പോഴിതാ മകളുടെ പുതിയ വിശേഷം ആരാധകരോട് പങ്കുവച്ചിരിക്കുകയാണ് ക്രിസ് വേണുഗോപാൽ. മകൾ ഇടയ്ക്ക് വെച്ച് പഠിപ്പ് നിർത്തിയിരുന്നു, എന്നാൽ ഇപ്പോൾ വീണ്ടും പഠനം തുടങ്ങിയിരിക്കുന്നു എന്നാണ് ക്രിസ് വേണുഗോപാൽ സന്തോഷത്തോടെ പങ്കുവച്ച വിശേഷം. മകളുടെ യൂണിഫോമിലുള്ള ചിത്രങ്ങളാണ് ഇദ്ദേഹം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. മാതാപിതാക്കൾ എന്ന നിലയിൽ അഭിമാനകരമായ നിമിഷം എന്നാണ് പങ്കുവച്ചിരിക്കുന്നത്. ഞങ്ങളുടെ മകൾ ബിസിനസ് മാനേജ്മെന്റ് ആൻഡ് ഏവിയേഷൻ ബിരുദ കോഴ്സിന് ജോയിൻ ചെയ്തു. അവളുടെ ഭാവിയിലേക്കുള്ള ചുവടുവയ്പ്. നിങ്ങളുടെയും പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും ഉണ്ടാകണമെന്നാണ് ക്രിസ് വേണുഗോപാൽ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. പുതിയ വാർത്തകൾ ഉടനടി ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.